എല്ലാ മച്ചന്മാരെ, എല്ലാവർക്കും SOJUZ VLOGS എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളുടെ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മൾ സ്ഥലം വന്നിട്ട് തിരുവനന്തപുരം നെയ്യാറ്റിൻകരയാണ്. ആൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവയാണ്. നമ്മൾ തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് ട്രാൻസ്പോർട്ടേഷൻ അവയാണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് എക്സ്ട്രാ ആണ്. ഓക്കെ, അപ്പോൾ ഇന്ന് വന്നിട്ട് നമ്മളിലുള്ളത് ആൽബിനോ ഫിഷറാണ്. ആൽബിനോ ഫിഷറും lutino Fisher മാത്രമേ ഈ വീഡിയോ കാണിക്കുന്നുള്ളൂ. കാര്യം കുറേ പേർക്ക് ഇഷ്ടപ്പെടുന്നതാണ്. പണ്ട് നല്ല റേറ്റ് ഉള്ള ബേഡായിരുന്നു. ഇപ്പോൾ ശകല റേറ്റ് കാര്യങ്ങളൊക്കെ കുറഞ്ഞിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല. നമുക്ക് ആൽബിനോ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ നമ്മളെ വിളിക്കുക. കാര്യം പ്യുവർ വൈറ്റ് വന്നിട്ട് കണ്ണ് റെഡ് I ബേഡാണ്. അപ്പം നമുക്കതിലെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇവരൊക്കെയാണ് ആൽബിനോസ്. ഫുള്ള് നല്ല രസമുണ്ട് എല്ലാം കാണാൻ. എല്ലാം നല്ല കണ്ണ് റെഡ് I ആണ്. നമ്മൾ ഒരു കൂട്ടി തന്നെ നമുക്ക് ഇവരെ പെയർ ചെയ്യിപ്പിക്കാം. നമുക്ക് കോളനിയായിട്ട് എന്ന് വെച്ചാൽ ഒരു അത്യാവശ്യം വലിയ രീതിയിൽ നമ്മളെ ബേഡ്സെല്ലാം നല്ല രീതിയിൽ പറന്നെടുക്കാൻ പറ്റുന്ന ഇതിലെല്ലാം നല്ല രീതിയിൽ നമുക്ക് ബ്രീഡ് ചെയ്യിപ്പിക്കാം. ഒറ്റ കൂടില്ല എന്ന് വെച്ചാൽ ഇവർ അടുത്തടുത്തായിട്ട് നമുക്ക് പെയർ ചെയ്യിപ്പിക്കാം. ഓരോരോ പെയർ നമ്മൾ കാണിക്കുകയാണ്. നമ്മളിത് ബോൺ ചെക്ക് ചെയ്ത് പെയറാക്കിയതാണ്. പിന്നെ ഈ 10 പേർ ഈ ഇത്രയും ബേഡ് കിടക്കുമ്പോൾ ഒരുമിച്ച് ഒരുമിച്ച് ഓരോരോ പെയറായിട്ട് അടുത്തടുത്തിരിക്കും. അങ്ങനെ നമുക്ക് പെയറായിട്ട് സെറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത് കുറേ പേര് നമ്മൾ ചേട്ടന്മാരെ മാമാരെയൊക്കെ ബേഡുകളാണ് നമ്മളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ കാണുന്ന ഏതെങ്കിലും ബേഡുകൾ വേണമെങ്കിൽ ഇപ്പോൾ ആൽബിനോ ലൂട്ടിനെ മാത്രമേ ഉള്ളൂ നമ്മളെ കയ്യിൽ. നമ്മൾ ഒരുവിധം ബോൺ ചെക്ക് ചെയ്ത് പെയറാക്കി തരുന്നതായിരിക്കും. ഇപ്പോൾ ലൂട്ടിനായാലും പെയറാക്കി തരാം, അതേമാതിരി ആൽബിനോ ആയാലും പെയറാക്കി തരുന്നതായിരിക്കും. പിന്നെ ലൂട്ടിനോ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. എന്ന് വെച്ചാൽ പ്യുവർ മഞ്ഞയായിരിക്കും. അതിൽ ഹെഡിൽ വന്ന് റെഡായി, തലയിൽ വന്നിട്ട് റെഡ് ആയിരിക്കും, അതിന് കണ്ണ് റെഡായി ആയിരിക്കും. അപ്പം ഈ ആൽബിനോ ലൂട്ടിനോ എന്ന് പറയുന്നതെല്ലാം കണ്ണ് റെഡ് I ബേഡ്സാണ് albino Fisher lutino Fisher എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം നമ്മൾ ഓരോരോ പെയർ പെയറായിട്ട് ഇപ്പോൾ കാണിക്കുന്നുണ്ട്. അതൊക്കെ പെയർ പെയറായിട്ട് മാറ്റി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. നിങ്ങൾക്ക് അങ്ങനെയായിട്ട് തരാം. അതൊരു പാസ്റ്റലും അതേമാതിരി ഒരു ആൽബിനോയുമായിട്ട് ചേർന്ന പെയറാണ്. ഓക്കെ, അപ്പോൾ ഇത് വന്നിട്ട് എൻ്റെ കയ്യിലുള്ള ലൂട്ടിനോ ഫിഷറാണ്. ചിലവർ lutino Fisher ഒപ്ലിനെന്ന് ചോദിക്കും. അതല്ല, എൻ്റെ കയ്യിലുള്ള നോർമൽ ലൂട്ടിനോ ഫിഷറാണ്. അപ്പം നമ്മൾ ഇത് ആൽബിനോ ഉണ്ട്, അതേമാതിരി ആൽബിനോ ഫിഷർ നമുക്ക് രണ്ട് പേര് കിടപ്പുണ്ട്. ആൽബിനോ ഡെക്ക് കിടപ്പുണ്ട്. ഡെക്ക് എന്ന് പറഞ്ഞാൽ dark eye cleared bird, pure white വന്നിട്ട് കണ്ണ് ബ്ലാക്ക് I ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് അവർ തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ഇതിൻ്റെ വില വിവരങ്ങളൊക്കെ അറിയാൻ വേണ്ടി നമ്മൾ ഈ താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിച്ചാൽ മാത്രം മതി. എനിക്കറിയാമെന്നുള്ള ബേഡ്സിനെ വളർത്തുന്നതായാലും എനിക്കറിയാമെന്നുള്ള കാര്യങ്ങളെല്ലാം ഇവരെക്കുറിച്ചുള്ള ഡൗട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇത് ആൽബിനെ അതേമാതിരി ലൂട്ടിനെയും കിടപ്പുണ്ട്. അപ്പോൾ ഇതിൽ കാണുന്ന ഏതെങ്കിലും ബേഡ് വേണമെങ്കിൽ നമ്മളെ വിളിക്കുക. നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ ചാർജൊക്കെ ചെയ്ത് തരുന്നതായിരിക്കും. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് എക്സ്ട്രാ ആണ്, നിങ്ങളാണ് കൊടുക്കേണ്ടത്. അപ്പം വീഡിയോ മാക്സിമം എല്ലാ കൂട്ടുകാർമാർക്കും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching. Bye bye.